നമസ്കാരം. വേടൻ വിഷയത്തിൽ ഒരു ഇസ്ലാമിക വേഷധാരി, അയാൾ ആരാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ത്രെഡ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ കണ്ടാണ്. ഒരു ഇസ്ലാമിക വേഷക്കാരൻ വന്ന് ഈ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ. ആ വീഡിയോ വളരെ ചിന്തിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. വേടൻ്റെ അടിസ്ഥാനം എന്താണ്, വേടനെ ഇത്രത്തോളം സപ്പോർട്ട് കിട്ടാൻ കാരണം എന്താണ് എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാവും. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
വണക്കം വണക്കം മക്കളെ, വണക്കം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അർഹമായ മാതൃകാപരമായ ശിക്ഷ നടപ്പാക്കുക തന്നെ വേണം. അതിൽ യാതൊരു തരത്തിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അതിനപ്പുറത്തേക്ക് ഈ സമൂഹത്തെ കാർന്നു തിന്നാൻ കാത്തിരിക്കുന്ന കാബാലർക്ക് നേരെ ചെക്കൻ ഉയർത്തുന്ന വാക്കുകളെ ഭയന്നുകൊണ്ട് വേട്ടക്കാരനെ നിങ്ങൾ വേട്ടയാടാൻ ശ്രമിക്കരുത്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല ആണേൽ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു വരികൾ നമ്മുടെ നാട്ടിൽ കേവലം ഒരു വരികൾ മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. എൻ്റെ പണത്തിനും പ്രശസ്തിക്കും കോട്ടം വരുമെന്നറിഞ്ഞ് പല പ്രമുഖരും ഫലസ്തീനി വിഷയത്തിന് കണ്ണടച്ചപ്പോൾ പണത്തെക്കാളും പ്രശസ്തിയെക്കാളും മനുഷ്യജീവന് വില കൽപ്പിച്ചുകൊണ്ട് തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്ന ഒരു വേട്ടക്കാരനാണ് അവൻ. തെറ്റിത്തിരുത്താൻ ശ്രമിക്കുന്നവരെ ചേർത്ത് പിടിക്കണം. ഈ ഒരു വിഷയത്തിൽ നിന്ന് നമുക്കും നമ്മുടെ പള്ളി കമ്മിറ്റികൾക്കും നമ്മുടെ നാട്ടിലെ ചില വ്യക്തികൾക്കും ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി എന്തെങ്കിലും തെറ്റിലേക്ക് പോയാൽ അവനെ മാറ്റി നിർത്തുന്നതിന് പകരം ചേർത്ത് പിടിക്കണം, ചേർത്ത് പിടിക്കണം, ചേർത്ത് പിടിക്കണം. എന്നിട്ടും അവൻ കുന്തളിപ്പ് കാണിക്കണമെങ്കിൽ എടുത്തെറിഞ്ഞ് കളയണം. ഈ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് എന്തിന് ഇവരെ പോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്യണം എന്ന് നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞേക്കണം, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് വ്യക്തികളെയല്ല, ആ വ്യക്തി ഉന്നയിക്കുന്ന വ്യക്തമായ രാഷ്ട്രീയ ബോധത്തെയാണ്. ആ ബോധമില്ലാത്തവരാണ് നിങ്ങളോട് ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുക. അതുകൊണ്ട് വേടന്റെ രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം.
നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോയിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? അതായത് ഹിന്ദു സമൂഹത്തിൽ ഉള്ള ഉച്ചനീചത്വം, അതിനെതിരെ വേടൻ പ്രതിഷേധിക്കുന്നു. ഹിന്ദു സംഘടനകളല്ല ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത്, ഇസ്ലാമിസ്റ്റുകളാണ്. ഇസ്ലാമിസ്റ്റുകളുടെ ഒരു വെപ്പണാണ് വേടൻ, യാതൊരു സംശയവുമില്ല. ഇത്രയും ആൾക്കൂട്ടം കൂടുന്നുണ്ടെങ്കിൽ അത് ഹിന്ദുത്വത്തിനെതിരായിട്ടുള്ള ആൾക്കൂട്ടമാണ്. അത് ഹിന്ദുക്കൾ മനസ്സിലാക്കുക. വേടൻ മഹാനാണ്, വേടൻ വലിയ ആളാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുമ്പോൾ അത് ഹിന്ദുത്വത്തിനെതിരായിട്ടുള്ള വീഡിയോ ആണെന്ന് മനസ്സിലാക്കുക. വേടനൊരു ഹിഡൻ അജണ്ടയുണ്ട്, ഒരു നിക്ഷിപ്ത താല്പര്യമുണ്ട്. വേടൻ വെറും വേടനല്ല, വേടൻ്റെ പിന്നിൽ ആൾക്കാരുണ്ട്. ആ ആൾക്കാർ ഒട്ടും ദേശീയതയുള്ളവരുമല്ല. ഇവിടെ ഹിന്ദുത്വം നശിക്കണം എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടിയുള്ള വാർത്തകളാണ് പലതും വരുന്നത്. ഇവിടെ ജാതി മത ചിന്തകൾ ഉണ്ടെന്നും വർണ്ണവിവേചനമുണ്ടെന്നും ഹിന്ദുക്കൾ ഒന്നല്ലെന്നും ഹിന്ദുക്കൾ ഉച്ചനീചത്വം ഉണ്ടെന്നും ഒക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. അതിലൂടെ ഹിന്ദുത്വത്തെ നശിപ്പിക്കുക, അതിലൂടെ ഇതുപോലുള്ള ജിഹാദി ആശയങ്ങൾ പ്രചരിപ്പിക്കുക, ജിഹാദികൾക്ക് ശക്തിയേകുക, ഈ ഉദ്ദേശമാണ് ഇതിന് ഇതിൻ്റെ പിന്നിലുള്ളത്. വളരെ വ്യക്തമാണ്. അല്ലാതെ വേടൻ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ അല്ല.
കറുപ്പിനെ പറ്റിയും വെളുപ്പിനെ പറ്റിയും കറുപ്പ് വെളുപ്പിൻ്റെ വ്യത്യാസത്തെപ്പറ്റിയും അതിനുള്ള വിവേചനത്തെപ്പറ്റിയും ഒക്കെ ലോകമെല്ലാം ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ് കാര്യങ്ങളാണ്. കറുപ്പും വെളുപ്പുമായിട്ട് പണ്ട് മുതലേ ഉള്ള ഒരു വ്യത്യാസമുണ്ട്. ഞാൻ വെളുമ്പനല്ല, ഞാൻ കറുമ്പനാണ്. പക്ഷേ ഇവിടെ കറുപ്പും വെളുപ്പുമല്ല പ്രശ്നം, ഇവിടെ ഹിന്ദുത്വമാണ് പ്രശ്നം. ഹിന്ദുത്വത്തിനെതിരായിട്ടുള്ള കോപ്പുകൂട്ടലാണ് ഈ നടക്കുന്നതെല്ലാം. വേണൻ ഉറച്ചു വിളിച്ചു പറയുന്നതെല്ലാം ഹിന്ദുത്വ വിരുദ്ധമാണ്. ഇവിടെ ഹിന്ദുത്വം നശിച്ചാൽ സർവ്വതും നശിക്കും. ഹിന്ദുത്വം നശിച്ചാൽ ഇവിടുത്തെ മതേതരത്വം ഇല്ലാതാകും, ഇവിടുത്തെ ജനാധിപത്യം ഇല്ലാതാകും. വേടനെ സപ്പോർട്ട് ചെയ്യേണ്ടവർ ചെയ്യാം. വേടൻ ഒരു ഈയാമ്പാറ്റ മാത്രം, കുറച്ചു കാലത്തേക്കുള്ള ഒരു കലാകാരൻ, അത്രത്തോളമേ ഞാൻ കാണുന്നുള്ളൂ. വളരെ സത്തയുള്ള, അടിസ്ഥാനപരമായി കലാമികവുള്ള ഒരു കലയോ ഒരു കലാകാരനോ അല്ല വേടൻ. ഒരു പതിനഞ്ച് വർഷത്തിനപ്പുറം ആരോ ആരോടെങ്കിലും ചോദിച്ചാൽ വേടൻ എന്നൊരാളുണ്ടോ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് പറയും. ഈ കഞ്ചാവ് പ്രശ്നം വന്നപ്പോഴാണ്, ഈ കഞ്ചാവ് കേസ് വന്നപ്പോഴാണ് വേടനെ പറ്റി ഞാൻ അറിയുന്നത്. എനിക്കറിയില്ല. വേടൻ്റെ ചില ചില പാട്ടുകളൊക്കെ ഞാൻ കേട്ടു. അതിലും വലിയ കലാമൂല്യമുണ്ടോ എന്ന് വെച്ചാൽ ഒന്നുമില്ല, താളാത്മകമായി പറയുന്നു. അത് തെറി വിളിക്കുന്നതൊക്കെ തെറി തന്നെയായിട്ടാണ് വിളിക്കുന്നത്. ഞാൻ തമ്പ്രാനുമല്ല തമ്പ്രാനുമല്ല ഒരു മൈരുമല്ല, ആണെങ്കിൽ ഒരു മൈരുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ കേട്ട് കൈയടിക്കുന്നവർ തീർച്ചയായും ഹിന്ദു ഹിന്ദു വിശ്വാസികളല്ല, മറ്റുള്ളവരാണ്. ആരൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ഈ കാലത്തുള്ള ഉച്ച നീചത്വങ്ങൾ എന്തൊക്കെയാണ്? ജാതിപരമായ ഉച്ച നീച നീചത്വമാണോ? അല്ല. ഇപ്പോൾ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, കാശുള്ളവൻ കാര്യക്കാരൻ, അധികാരവും പദവിയുള്ളവൻ കാര്യക്കാരൻ. ജാത്യാലുള്ള ഉയർച്ച താഴ്ചയൊക്കെ എന്നന്നേ പോയി പോയി. ഇപ്പോൾ ഈ മേലാളന്മാർ എന്ന് പറയുന്നവരൊക്കെ ഒരിക്കലും ജാതി വ്യവസ്ഥയിലുള്ളവരല്ല. കാശും പദവിയും അധികാരവും ഉള്ളവരാണ് മേലാളന്മാർ. പണ്ടെന്നോ പൂർവികർ മേലാളന്മാരായിരുന്നു എന്ന് പറഞ്ഞ് ഇപ്പോൾ പട്ടിണിയായി കിടക്കുന്ന ജാതിയിൽ ഉയർന്നവരെന്ന് പറയുന്ന അവരെ അധിക്ഷേപിച്ചാൽ ഒരു ഗുണവുമില്ല. ബ്രാഹ്മണർ എന്ന് പറയുന്ന ഒരു വർഗ്ഗമുണ്ട്. അവർ പൂണൂലൊക്കെ ഇട്ട് അമ്പലത്തിൽ മാത്രം ഒതുങ്ങി ഒതുങ്ങുന്ന ആൾക്കാരാണ്. വലിയ സമ്പത്തൊന്നും ഉള്ളവരല്ല. പിന്നുള്ളത് നായന്മാർ. നായന്മാർക്കും വലിയ സമ്പത്തൊന്നുമില്ല. കുറേ സർക്കാർ ജോലിയും അങ്ങനെയൊക്കെയുള്ള കലാരംഗത്തുമൊക്കെ ഉള്ളവരാണ് ഭൂരിപക്ഷവും. ആരും ജാത്യാലുള്ള മികവ് കൊണ്ട് അധികാരം കൈയാളുന്നവരല്ല. ഒന്നുമില്ലാത്തവനെ ചീത്ത വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഇത് വെറും ചീത്ത വിളിയല്ല, ഇത് ഹിന്ദു മനസ്സിലാക്കേണ്ട ചീത്ത വിളിയാണ്. അതിപ്പോൾ ഈ രൂപത്തിലൊക്കെ പുറത്തു വന്നു. ആ പുറത്തു വരുന്നത് നമ്മൾ കാണാതിരിക്കരുത്. ഇവിടെ കലാകാരന്മാർക്കെതിരെ കേസെടുക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. ദിലീപിനെതിരെ കേസെടുത്തില്ലേ? അന്നൊരു പ്രക്ഷോഭം ഉണ്ടായില്ലല്ലോ, ഒരു ആരാധകവൃന്ദവും ഇവിടെ സമരം നടത്തിയില്ലല്ലോ, ഫേസ്ബുക്കിൽ ഇത്രത്തോളം ഒന്നും വാർത്ത വന്നില്ലല്ലോ, ആരും പ്രതിഷേധിച്ചില്ലല്ലോ, ജാതി സംഘടനകളൊന്നും പ്രതിഷേധിച്ചില്ലല്ലോ. ദിലീപ് നായരാണ്, നായന്മാരാരും പ്രതിഷേധിച്ചില്ല. ഷൈൻ ടോമിനെതിരെ കേസെടുത്തല്ലോ, അന്ന് ക്രിസ്ത്യാനികൾ ആരും പ്രതികരിച്ചില്ലല്ലോ. എന്താ പ്രതികരിക്കണ്ടായിരുന്നു?
അപ്പോൾ ആരാധകരുടെ പ്രതിഷേധമല്ലിത്, ഇതൊട്ടും ആരാധകരുടെ പ്രതിഷേധമല്ല. ഇതിവിടുത്തെ ചില വർഗീയ ഭീകരവാദ സംഘടനകളുടെ പ്രതിഷേധമാണ്. അവരുടെ ഹിഡൻ അജണ്ടയാണ്, നിക്ഷിപ്ത താല്പര്യമാണ്. അവരാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അവരാണ് ഈ ആൾക്കൂട്ടം. അവർ മാത്രമാണ് ഈ ആൾക്കൂട്ടം. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നല്ലെങ്കിൽ നാളെ വെളിയിൽ വരും. ഇതൊന്നും അത്ര നിസ്സാരമല്ല. ഇതൊക്കെ വളരെ തന്ത്രപൂർവ്വം പ്ലാൻ ചെയ്ത് ഉണ്ടാക്കുന്ന സംഗതികളാണ്. വേടൻ ഒരു വേടനല്ല, അയാളൊരു ഇര മാത്രമാണ്. അയാളെ ഇട്ട് കളിപ്പിക്കുകയാണ്. ചിലപ്പോൾ ചില സാമ്പത്തിക സഹായങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ വേടൻ്റെ പിന്നാമ്പുറം നോക്കിയാൽ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അത്ര നിഷ്കളങ്കമായ സാമൂഹ്യ ഉദാഹരണത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ആളല്ല വേടൻ എന്ന് മനസ്സിലാക്കാം. വേടൻ കഞ്ചാവും മദ്യവും ഒക്കെ കഴിക്കുന്ന ആളാണ്, അതിനൊന്നും തെറ്റില്ല, ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഈ കഞ്ചാവും മദ്യവും ഒക്കെ നിഷിദ്ധമാണെന്ന് കാണ ഹറാമാണെന്ന് കാണുന്ന ഒരു സമൂഹം അതിനെ അനുകൂലിക്കണമെന്നുണ്ടെങ്കിൽ പല അന്തർധാരകളും അതിനുള്ളിലുണ്ട്, യാതൊരു സംശയവും വേണ്ട. പോലീസും മറ്റ് അന്വേഷണ ഏജൻസികളുമൊക്കെ കണ്ടെത്തുന്നെങ്കിൽ കണ്ടെത്തട്ടെ, എന്നെങ്കിലും ഒരിക്കൽ കണ്ടെത്തും, അത് നടക്കും. നന്ദി, നമസ്കാരം.